അപ്പുക്കുട്ടന്റെ കീശ കീറിയത്, പുസ്തകത്തെ
കുത്തി വരച്ചത്, അപ്പുക്കുട്ടന്റെ കീശ കീറിയത്,
പൊന്നമ്മ ടീച്ചർ
ടീച്ചർ തല്ലണ നേരത്തെ
മുറിച്ചു കളഞ്ഞത് ഞാനല്ല,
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 ഞാനല്ല.
ഞാനല്ല. ഉണ്ണിയപ്പം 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 ഉണ്ണിയപ്പം.
രേണുക പറഞ്ഞ കവിത.
രേണുക.
രേണുക. ഇപ്പൊ പോരൂല. രേണുകേ നീരാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൻ പരാഗരേണു വീയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണോ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലെ.
പോട്ടെ, കൈയടിച്ച് കൊളവാക്കരുത്. പോട്ടെ, വാ, പോട്ടെ, പോട്ടെ. ആ, പോട്ടളിയാ അങ്ങോട്ട്. ആ, പോട്ടെ. ആ മൂട്.
പോയി പോയി. പിരിയുന്നു രേണുകേ, പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഉരുകിയൊഴുകുന്നു നാം പ്രണയശൂന്യം. ചിറതെറ്റി വീണൊരു പ്രണയം.
ആ, പറ. അതെ.
പോയി സാധനം കയ്യുണ്ട്.
പാട്, മൊത്തം പാട്ട് നിർത്തിയാ നമ്മള്. സ്ഥാനം വന്ന് പക്ഷേ ആ ആ ഏതാ?
രേണുകേ നീ രാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൽ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണോ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്തു വിരഹമേഘ ശ്യാമബലഘന ഭംഗികൾ.
അതെ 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 അതന്നെ, അതത്രേ ഉള്ളൂ.
പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഉരുകിയൊഴുകുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ.
ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷ തൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം.
നിങ്ങൾ കരയിപ്പിക്കൂ.
രേണുകേ നാം രണ്ടു നിഴലുകൾ ഇരുളിൽ നാം രൂപങ്ങളില്ലാ കിനാവുകൾ.
നെറ്റ് വർക്കേട്ടോ പാട്ടിടി
കഴിഞ്ഞോ?
നല്ല രസം, നല്ല നല്ല
സോങ് അടിച്ചാൽ അതിൽ വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഭംഗിയുള്ള, നല്ല വളർന്നല്ലോ ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ, കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ, നീയല്ലാതാരുണ്ടല്ലോ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടല്ലോ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ.
അതെ, ഒന്ന് ഉണർത്തി വിട്ടാ മതി. ആ പറ. ആ വരട്ടെ പോട്ടെ.
പോട്ടെ പോയത്
അതെ അതെ അതെ, കൊണ്ടോട്ടിയുടെ അഭിമാനം.
സാധനം ഉണ്ട്, ഇങ്ങോട്ട് പോകണ്ട, അപ്പളത് പോരുള്ളൂ.
വരട്ടെ.
ഞാൻ കെട്ടിയ പെണ്ണിന് ചന്തം കുറവാണ്, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണ്. ബാക്കി പാടിക്കോളി.
ഞാൻ എഴുതിയ സിനിമാ പാട്ടുകൾ പോലും ഇന്നു മറന്നല്ലോ, ഞാൻ പാട്ടു കാത്തു കുഴഞ്ഞല്ലോ. അതുണ്ടല്ലോ സാധനം.
ആ
നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ, നീയല്ലാതാരുണ്ടെങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെന്നും നീലിപ്പെണ്ണോട് കഥ പറയാൻ, നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ. ഞാൻ വളർത്തിയ കൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ.
ആ വരട്ടെ.
ഞാൻ വളർത്തിയ കൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ. കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ, നീയല്ലാതാരുണ്ടെന്നോട് പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ, നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെന്നു പെണ്ണോട് കഥ പറയാൻ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്നു മറന്നല്ലോ, ഞാൻ നൂലുപോലെ മെലിഞ്ഞല്ലോ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്നു മറന്നല്ലോ, ഞാൻ നൂലുപോലെ മെലിഞ്ഞല്ലോ. ചന്തയിൽ ഇന്നലെ വന്നില്ലല്ലോ, രണ്ടു വാക്ക് പറഞ്ഞില്ലല്ലോ. നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ നീലി പെണ്ണോട് കുതിരയാൻ, നീയല്ലാതാരുണ്ടെന്നോട് നിത്യം നിത്യം കഥ പറയാൻ, നീയല്ലാതാരുണ്ടെനിക്ക് നിത്യം നിത്യം കഥ എഴുതാൻ.
കഴിവുള്ള കലാകാരനാണ്.
അതെ, അതെ, അതെ.
കഴിവുള്ള കലാകാരനാണ്.
ഉണരട്ടെ, ഉണരട്ടെ.
ഈ പള്ള നിറച്ചും കലയാണ്.
സാധനം പോരുന്നു, സാധനം പോരുന്നു, കത്തട്ടെ.